തൊട്ടടുത്ത പറമ്പിലെ ഏത് നിമിഷവും വീഴാറായ മതിൽ വീടിന് ഭീഷണിയെന്ന് പരാതി. ആശങ്കയിൽ ഒരു കുടുംബം വീട് വിട്ടുമാറി താമസിക്കുന്നു. കല്ലൂർ പാലയ്ക്കപ്പറമ്പിലാണ് സംഭവം. മരത്താക്കര മാരാശ്ശേരി രാജേഷിന്റെ വീടിന്റെ മുകളിലേക്കാണ് തൊട്ടടുത്ത പറമ്പിലെ മതിൽ ഇടിഞ്ഞു വീഴാറായിരിക്കുന്നത്. സംഭവത്തിൽ രാജേഷ് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മതിലിന്റെ പകുതി ഭാഗം വീടിന്റെ മുകളിലേക്ക് മുന്നേ ഇടിഞ്ഞു വീണെന്നും ബാക്കിയുള്ള മതിൽ ഇടിഞ്ഞു വീഴാറായി നിൽക്കുകയാണെന്നും രാജേഷിന്റെ പരാതിയിൽ പറയുന്നു.
മിനിഞ്ഞാന്ന് വൈകുന്നേരം, ശനിയാഴ്ചയാണ് വൈകുന്നേരം പതിനൊന്ന് മണിക്ക് ഇവർ വിളിക്കുന്നത്. വലിയ മഴയുണ്ടായിരുന്ന ആ സമയത്ത് മഴയത്ത് വലിയ ശബ്ദത്തോടു കൂടി അവിടെ മതിലിടിഞ്ഞു വീഴുകയുണ്ടായി. ആ സമയത്ത് ഇവര് റൂമിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു ഈ സമയത്ത്. എന്നാൽ വന്നു നോക്കിയപ്പോൾ ഷീറ്റിന് അപകടം പറ്റിയിട്ടുണ്ട്. എന്നാൽ ഇനി ബാക്കിയുള്ള മതിലിന്റെ ഭാഗം എത്രയും പെട്ടെന്ന് വീഴുന്നുള്ള രീതിയിലാണ് മഴ വന്നാൽ നിൽക്കുന്നത്. വളരെ ഗുരുതരമായൊരു സ്ഥിതിയിലാണ് മതിലിന്റെ നിൽപ്പ്.
ശനിയാഴ്ച രാത്രി പത്ത് മണിക്ക് ഞങ്ങൾ റൂമിൽ കിടന്നുറങ്ങുമായിരുന്നു. അപ്പൊ സൗണ്ട് കേട്ടപ്പോ വന്നു നോക്കിയപ്പോ മതിലിടിഞ്ഞ് ഷീറ്റുമക്ക് വീണിട്ട് മതിലാകെ പൊളിഞ്ഞു. ഇപ്പോ ഞങ്ങക്ക് കിടന്നുറങ്ങാൻ സമാധാനമില്ല, അകത്തേക്ക് കിടക്കാൻ വരെ പേടിയാ. പഞ്ചായത്ത് മെമ്പർ വന്ന് നോക്കി, അവൻ വില്ലേജിൽ പോയി ആളെ കൊണ്ടുവന്ന് ഈ വളപ്പിന്റെ ഉടമസ്ഥൻ വന്ന് നോക്കി, അവർക്ക് അത് ചെയ്തു തരുമെന്നുള്ളൊരു പ്രയാസം പറഞ്ഞു അവര്.